നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ ആവേശം കെട്ടടങ്ങി ഇനി I C C champions ട്രോഫിയുടെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കടക്കുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിലും മാർച്ചിലുമായി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനാണ് വേദിയാകുന്നത്. ഇതിനോടകം കരട് രൂപം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ന്യൂസിലൻഡും വരുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവരാണ് ഉള്ളത്. ഇതിനോടകം മത്സരക്രമത്തിന്റെ കരട് രൂപവും pcb പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ലാഹോറിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് കളിക്കാനില്ല എന്ന ശക്തമായ നിലപാടിലാണ് ബി സി സി ഐ ഉള്ളത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇരു ടീമും തമ്മിൽ I C C ട്രോഫിയിൽ മാത്രമാണ് കളിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള മറ്റു പരമ്പരകളെല്ലാം ഇന്ത്യ റദ്ദാക്കുകയും പാക് താരങ്ങളെ I P എല്ലിൽ നിന്നടക്കം വിലക്കുകയും ചെയ്തിരുന്നു. ഇടവേളയ്ക്ക് ശേഷം പാകിസ്ഥാനിലേക്ക് വലിയൊരു I C C tournament എത്തുമ്പോൾ ഇന്ത്യ കളിക്കാൻ ചെല്ലണം എന്നാണ് pcb യുടെ നിലപാട്. എന്നാൽ ഇന്ത്യ ഇതിന് സമ്മതിക്കാൻ സാധ്യതകൾ വളരെ കുറവാണ്. പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി നടന്നാൽ ഇന്ത്യ കളിക്കില്ല എന്ന നേരത്തെ തന്നെ ബി സി സി ഐ വൃത്തങ്ങൾ അറിയിച്ചതാണ്. ഇപ്പോൾ ഷെഡ്യൂളും ഗ്രൂപ്പും അടക്കം P C B I C സിക്ക് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്താകും ബി സി സി ഐയുടെ നിലപാട് എന്നാണ് കണ്ടറിയേണ്ടത്. പാകിസ്ഥാന്റെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ലാഹോറിൽ ഇന്ത്യ പാക് മത്സരം നടന്നാൽ അത് ചരിത്ര സംഭവമാകും. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോയാൽ ലോക ക്രിക്കറ്റിന്റെ ശ്രദ്ധ ഈ മത്സരത്തിൽ തന്നെയാകും. ലാഹോറിൽ ഇന്ത്യയോട് പാകിസ്ഥാൻ ജയിക്കുമെന്നും പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യക്ക് ഭയമാണെന്നുമെല്ലാം മുൻ പാക് താരങ്ങളടക്കം വെല്ലുവിളികൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം കൂടിയാണ്. എന്നാൽ പാകിസ്ഥാനിലേക്ക് കളിക്കാനില്ല എന്ന നിലപാടിൽ ഇപ്പോഴും ബി സി സി ഐ ഉറച്ചു നിൽക്കുകയാണ്. I C സിയുടെ തലപ്പത്ത് ജയ്ഷായാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ pcb യുടെ ഷെഡ്യൂളും ഗ്രൂപ്പും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യത തീരെ കുറവാണ്. ബി സി സി ഐയുടെ ആവശ്യപ്രകാരം ന്യൂട്രൽ വേദിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടത്തേണ്ടതായുണ്ട്. ദുബായിൽ മത്സരം നടത്തണം എന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ഏറെ നാൾ പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായിരുന്നു ദുബായ്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു മാറ്റത്തിന് pcb തയ്യാറായേക്കില്ല എന്നും അറിയുന്നുണ്ട്. അതേസമയം മറ്റ് ക്രിക്കറ്റ് ബോർഡുകളൊന്നും പാകിസ്ഥാനിൽ കളിക്കാൻ പോകുന്നതിനോട് വിയോജിപ്പ് അറിയിച്ചിട്ടില്ല. പക്ഷേ ബി സി സി ഐയുടെ പിന്തുണയില്ലാതെ പ്രതീക്ഷിച്ച പോലെ ടൂർണമെന്റ് കൊണ്ടുപോകാൻ പി സി ബിക്ക് സാധിക്കുകയുമില്ല. ഇന്ത്യ പിന്മാറിയാൽ പ്രധാന സ്പോൺസർമാരടക്കം വിട്ടുനിൽക്കും. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായി pcb ക്ക് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാവുക. അത് I C സിയെയും സാരമായിട്ടായിരിക്കും ബാധിക്കുക. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയെ പങ്കെടുപ്പിച്ച് മുന്നോട്ട് പോകാനായിരിക്കും pcb ശ്രമിക്കുക.
എന്നാൽ ഇത്തവണ pcb വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടാണ് മറ്റൊരു വശത്തു നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ലോകകപ്പ് കളിക്കാനടക്കം പാകിസ്ഥാൻ വന്നിരുന്നു. അടുത്ത ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് നടക്കാൻ പോകുന്നത്. ഇതിലും പാകിസ്ഥാൻ പങ്കെടുക്കാൻ പോവുകയാണ്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ വരുന്നതിനാൽ തന്നെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയും വരണമെന്നും സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുമാണ് P C B I C സിയെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പാകിസ്ഥാനിൽ കളിക്കാൻ സർക്കാർ തലത്തിൽ അനുമതി ലഭിക്കേണ്ടതായുണ്ട്. എന്നാൽ ഇത് ലഭിക്കാൻ സാധ്യത കുറവാണ്. ദുബായിൽ മത്സരം നടന്നില്ല എങ്കിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് വിട്ടുനിൽക്കും. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ കളിക്കാൻ പോകാൻ യാതൊരു സാധ്യതയും നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം.